ഇത് മൊത്തം നൂറ്റി അമ്പത്.
എല്ലാം നൂറ്റി അമ്പത്.
ഇത് മൊത്തം നൂറ്റി അമ്പതാണ് റേറ്റ്.
ആ ശരി.
ഈ കാണുന്ന മൊത്തം നൂറ്റി അമ്പത് റുപ്യാണ് ജീൻസ് പാൻറ്റിന്റെ റേറ്റ്.
റുപ്യ അത്
ഓക്കെ,
വേണ്ടി കിട്ടും. ആ, ബ്രാൻഡഡ് സാധനം.
പല ഐറ്റംസും കിട്ടുക.
ആ സരി. അമ്പത് എല്ലാം നൂറ്റി അമ്പത്. അതാ മൊത്തം നൂറ്റി അമ്പത്.
മൊത്തം നൂറ്റി അമ്പത്. ഇത് മൊത്തം നൂറ്റി അമ്പത് കേട്ടോ.
എല്ലാം ഇഷ്ടപ്പെടി സാധനം.
പല സൈസ് ഇതാ ജീൻസ് ഷർട്ട് ഇതാ
അത് ശരി. ആ ജീൻസ് ഉണ്ട്, ആ ഫോർമൽ മോഡൽ ഷർട്ട് ഉണ്ട്.
എഴുന്നൂറ്റി അമ്പത് റുപ്യ കേട്ടോ ഇതിന്റെ റേറ്റ്. ഇതാ എഴുന്നൂറ്റി അമ്പത്. അറുന്നൂറ്റി അമ്പത് റുപ്യ കേട്ടോ ഷൂനിതാ. അറുന്നൂറ്റി അമ്പതാണ് റേറ്റ്.
ಎಂಟುನೂರು ರೂಪಾಯಿ.
ആയിരത്തി നാന്നൂറ്. ഇതെത്രയാണ്? ആയിരത്തി ഇരുന്നൂറ്.
ಇದು ಆಯಿರತ್ತಿ ಎಂಟುನೂರು ರೂಪಾಯಿ.
ആയിരത്തി ഇരുന്നൂറ്. നൂറ്റി അമ്പത് റുപ്യ ഇട്ടതാ ടോപ്പിലിട്ടതാ. ലേഡീസ് ടോപ്പ് നൂറ്റി അമ്പത്. ഇത് ഹൺഡ്രഡ് റുപ്പീസാണ് കേട്ടോ ലേഡീസ് ചെരുപ്പ്. അപ്പൊ ചങ്ങായിമാരെ, ഇപ്പോൾ ഉള്ളത് Mysore devaraja market-ലാണ്. ഇവിടെ എല്ലാ സാധനത്തിനും ചീപ്പ് റേറ്റാണ്. അപ്പം നമുക്ക് ആദ്യം ഒരു തുണി ഷോപ്പിലേക്ക് കയറിയിട്ട് ഇവിടുത്തെ റേറ്റ് എത്രയെന്നുള്ളത് നോക്കാം. എന്താ റേറ്റ്?
അറുന്നൂറ്റി അമ്പത് റുപ്യ.
നൂറ്റി അമ്പത്. ഒരു ഷർട്ടിന് നൂറ്റി അമ്പത് റുപ്യ റേറ്റ്.
നൂറ്റി അമ്പതാ.
ഓക്കെ, നെക്സ്റ്റ്. ഇത് മൊത്തം നൂറ്റി അമ്പത്.
എല്ലാം നൂറ്റി അമ്പത്.
ഇത് മൊത്തം നൂറ്റി അമ്പതാണ് റേറ്റ്.
ആ ശരി.
ഈ കാണുന്ന മൊത്തം ജീൻസ് പാൻറ്
അത് നൂറ്റി അമ്പത് റുപ്യ. നൂറ്റി അമ്പത്.
നൂറ്റി അമ്പത് റുപ്യാണ് ജീൻസ് പാൻറ്റിന്റെ റേറ്റ്.
ആ പാൻറ് റേറ്റ് നൂറ്റി അമ്പത് റുപ്യ.
നൂറ്റി അമ്പത് റുപ്യാണ് ജീൻസ് പാൻറ്റിന്റെ റേറ്റ്.
അത്
ഓക്കെ, എന്താ റേറ്റ്?
അത് തുണി തുണി പാൻറ് നൂറ്റി അമ്പത് റുപ്യ പാൻറ്.
നൂറ്റി അമ്പത് റുപ്യാണ് അതിന്റെ റേറ്റ് കിട്ടുക.
ആ സർ.
ഓക്കെ,
അത് സെയിം നൂറ്റി അമ്പത് റുപ്യക്ക് പാൻറ്.
മൊത്തം നൂറ്റി അമ്പത് റുപ്യ കേട്ടോ.
ആ ഇതാ മൊത്തം അതാ നല്ല പാൻറ്, നല്ല പാൻറ് കിട്ടും.
ഇപ്പോഴത്തെ മോഡൽ ഇട്ടതാ കണ്ടതാ.
ആ ബ്രാൻഡഡ് സാധനം.
പല ഐറ്റംസും കിട്ടുക.
ആ ശരി.
നൂറ്റി അമ്പത്. ഈ ഷർട്ട് എന്താ റേറ്റ്?
എല്ലാം നൂറ്റി അമ്പത്, എല്ലാം നൂറ്റി അമ്പത്. അതാ മൊത്തം നൂറ്റി അമ്പത്.
മൊത്തം നൂറ്റി അമ്പത്. ഇത് മൊത്തം നൂറ്റി അമ്പത് കേട്ടോ.
എല്ലാം ഇഷ്ടപ്പെടി സാധനം.
പല സൈസ് ഇതാ ജീൻസ് ഷർട്ട് ഇതാ നൂറ്റി അമ്പത്.
അത് ശരി. ആ ജീൻസ് ഉണ്ട്, ആ ഫോർമൽ മോഡൽ ഷർട്ട് ഉണ്ട്, ഓരോ മോഡൽ ഷർട്ടുണ്ട്.
നൂറ്റി അമ്പത് റുപ്യ അടിപൊളി ഷർട്ട് ഇട്ട മക്കളെ, നിങ്ങൾ നാട്ടില് അഞ്ഞൂറ് അറുന്നൂറ് റുപ്യ കൊടുത്തിട്ട് വാങ്ങണ ഷർട്ടുകളാണ് നൂറ്റി അമ്പത് റുപ്യക്ക് ഇവിടെ കൊടുക്കുന്നത്.
കല്ല് ഷർട്ട്, കല്ല് ഷർട്ടുണ്ട്. എന്താ മോഡൽ പ്രിന്റഡ് ഷർട്ടുണ്ട്.
പല മോഡലും ഉണ്ട് കേട്ടോ.
അതെ, അടിപൊളി ഷർട്ട്.
ഇപ്പോഴത്തെ എല്ലാ മോഡലുകളും ഉണ്ട്. ഓക്കെ,
ഇതാ കല്ലുണ്ടോ? കല്ല്
കണ്ടി ചെക്ക് ചെക്ക്.
ചക്കുണ്ട്, ചക്ക് ഉണ്ട്.
നൂറ്റി അമ്പത് റുപ്യ കേട്ടോ ഷർട്ടിന്റെ റേറ്റ്.
അത് നൂറ്റി അമ്പത് രൂപ കേട്ടോ.
ഇപ്പൊ എന്തായാലും വേണ്ടില്ല, ഞാൻ ഒരു രണ്ട് ഷർട്ട് ഞാൻ വാങ്ങാൻ പോവാ.
അടിപൊളി സാധനം. അതെ, അത് ശരി. അതെ,
ബൈ, ഒരു മീഡിയം എടുക്ക്. Medium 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 shirt medium shirt. ഇതല്ല ഇതല്ല jeans jeans medium medium ഇത് മീഡിയ.
മീഡിയം. ആ മീഡിയം.
ആ, അപ്പൊ ഈ ഷർട്ട് ഞാനായിട്ട് വാങ്ങിക്കാൻ പോവാ. ഇത് മാറ്റി വെക്ക്.
ആ
പിന്നെ അതേമാതിരി ഈ ഷർട്ട്, ഇതൊരു മീഡിയം എടുക്കും, മീഡിയം അല്ലത്.
ഇത് മാതിരി ഇത് സാമ മീഡിയം മീഡിയം മീഡിയം.
അങ്ങനെ ദേവരാജ മാർക്കറ്റിൽ വന്നിട്ട് നമ്മളെന്തെങ്കിലും വാങ്ങാൻ ശരിയാവില്ലല്ലോ. രണ്ട് ഷർട്ട് ഞാൻ വാങ്ങിക്കുന്നത് നൂറ്റി അമ്പത് റുപ്യാണ് ഇതിൻ്റെ റേറ്റ്. ഇത് പാക്കായിക്കാം.
അത് സാർ അത്
പിന്നെ അതാ ഈ ഒരു സെക്ഷനിൽ കംപ്ലീറ്റ് ഷൂസിൻ്റെ ഒരു ഏരിയ ആണ് കേട്ടോ. ബൈ കിത്തനാ പൈസ?
Seven fifty, six fifty,
seven ഫിഫ്റ്റിൻ്റെ എടുക്ക്. ഇതെന്താ വില റേറ്റ്?
seven fifty,
seven fifty, എഴുന്നൂറ്റി അമ്പത് റുപ്യാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. ഇതാ എഴുന്നൂറ്റി അമ്പത്. ഓക്കെ, നെക്സ്റ്റ് എടുക്ക്. Puma eight fifty, എണ്ണൂറ്റി അമ്പത് റുപ്യ കേട്ടോ പ്യൂമ കമ്പനീൻ്റെ shoe.
eight fifty,
Okay, next
six fifty.
six fifty, അറുന്നൂറ്റി അമ്പത് റുപ്യ കേട്ടോ ഷൂവിന്. ഇതാ അറുന്നൂറ്റി അമ്പതാണ് റേറ്റ്. നെക്സ്റ്റ് ഇതെന്താ റേറ്റ്? സെയിം റേറ്റ്, അറുന്നൂറ്റി അമ്പത് കേട്ടോ, സെയിം റേറ്റ്. ഓക്കെ, ആയിരത്തി ഒരുന്നൂറാട്ടോ ഇതിൻ്റെ റേറ്റ്. ഇതാ ആയിരത്തി ഒരുന്നൂറ് ലെതറിൻ്റെ ഷൂ ആണ്. അറുന്നൂറ്റി അമ്പത് റുപ്യ. അങ്ങനെ പല സൈസും ഉണ്ട് ഇട്ടതാ. വേറൊരു മോഡലാണ് ഇതാ അത്. ഇതാ ഇതെന്താ റേറ്റ്? വൺ അഞ്ഞൂറ്റി അമ്പത് റുപ്യ കേട്ടോ. ഇതാ അതിൻ്റെ റേറ്റ്. നല്ല കമ്പനി ഷൂ ആണ്, അറുന്നൂറ്റി അമ്പത്. ഇതാണ് ഇതിൻ്റെ ഓണർ. ദേവരാജ മാർക്കറ്റിൻ്റെ നേരെ ഫ്രണ്ടിൽ വന്നു കഴിഞ്ഞാൽ പാർക്കിങ്ങിൻ്റെ നേരെ ഫ്രണ്ടിൽ തന്നെ കേട്ടോ ഈ ഷോപ്പ് കിടക്കണ്. ഓക്കെ, പേരെന്താണ്?
Faizan, Faizan.
Faizan. Okay, അപ്പോൾ മൂപ്പരെ കാണുക, സാധനങ്ങൾ ഷൂ ഒക്കെ വാങ്ങുക. ഓക്കെ, thank you.
അവിടെ ഇവിടെ ആക്കാം, ഇവിടെ.
ആ ടോപ്പ് കിത്തന പൈസ?
हाँ, टू फिफ्टी पूरा, हाँ, पूरा टू
പൂര ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അമ്പത് റുപ്യ ഉള്ളു കേട്ടോ. ഇതാ പല മോഡല്.
पूरा नहीं, एक एक पीस का।
ആ ടോപ്പ് ഇരുന്നൂറ്റി അമ്പത് റുപ്യാണ് റേറ്റ്. ആ ഷാളോ?
हाँ, फिफ्टी फिफ्टी।
ഫിഫ്റ്റി. ഷാളിനൊക്കെ മൊത്തം ഫിഫ്റ്റി റുപ്പീസേ ഉള്ളൂ കേട്ടതാ.
One piece fifty.
അടിപൊളി. ആ ഓക്കെ, ഏ thirty rupees.
Only thirty, thirty rupees,
ഇതാ നല്ല കമ്മലുകളുണ്ട് കേട്ടോ. മുപ്പത് റുപ്യാണ് ഇതിൻ്റെ റേറ്റ് റേറ്റ് തേർട്ടി റുപ്പീസ്. നല്ല വെറൈറ്റി വെറൈറ്റി മോഡല്. പൂരാ തേർട്ടി, മൊത്തം തേർട്ടി റുപ്പീസാണ് കേട്ടോ ഇത് മൊത്തം.
thirty, thirty,
ഇത് താഴെ വന്നാൽ നെക്ലേസ് എത്ര? കിട്ടുന്ന ഇതാ hundred, one hundred, ആ Only hundred, നൂറ് റുപ്യാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്.
hundred, wholesale, hundred, only hundred.
ഇതാ പിന്നെ അത് വേണേ
Ten rupees one pair.
ആ അത് ten rupees.
ಎಲ್ಲ ten rupees one one pair ten.
ആ ടെൻ റുപ്പീസാണ് ഇട്ടതാ ഈ ഒരു സ്റ്റഡിന്. പിന്നെ ഇതിനെന്താ rate necklace?
Hundred, only hundred.
Only hundred റുപ്പീസാണ് കേട്ടോ, hundred rupees. Okay, thank you.
ഭായ് കിത്തന പൈസ?
One twenty.
One twenty, നൂറ്റി ഇരുപത് റുപ്യാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. ഇതാ പേഴ്സിൻ്റെ റേറ്റ്, ലേഡീസ് പേഴ്സാണ്, നൂറ്റി ഇരുപത് റുപ്യ. ഇത് കംപ്ലീറ്റ് നൂറ്റി ഇരുപത് റുപ്യ. ഇതെന്താ റേറ്റ് ഇപ്പേക്ക്? ഫുള്ള് നൂറ്റി ഇരുപത്, എല്ലാം നൂറ്റി ഇരുപത് റുപ്യാണ് കേട്ടോ ബാഗിന്. ഇതാ നല്ല അടിപൊളി ബാഗ് ലേഡീസിൻ്റെ, ഇതാ നൂറ്റി ഇരുപത് റുപ്യാണ് റേറ്റ്. റേറ്റ് എൺപത് റുപ്യാണ് കേട്ടോ വാട്ടർ ബോട്ടിലിൻ്റെ റേറ്റ്. ഇതാ എൺപത് റുപ്യ. ഇത് നൂറായിരത്തി ഇത് അമ്പത് റുപ്യാണ് കേട്ടോ വാട്ടർ ബോട്ടിൽ, അമ്പത് റുപ്യാണ് റേറ്റ്.
Fifty.
ഇതാ ഇതാ
One fifty.
ഇത് നൂറ്റി അമ്പത് റുപ്യാണ് വാട്ടർ ബോട്ടിലിൻ്റെ റേറ്റ്. ഇതിനാ
Bag three hundred, two hundred.
Three hundred two hundred. ഇതാ ത്രീ ഹൺഡ്രഡ് ആണ് കേട്ടോ.
ಇದು ಟೂ ಹಂಡ್ರೆಡ್, ಇದು ಇದು two hundred.
ഇതാ ബാഗ്, ഇത് Two hundred, two hundred ആണ്.
Two hundred.
ഇതാ മക്കളെ സ്കൂൾ ബാഗ്. ബടാ ബാഗ് ഇതിനാ
Four hundred.
Four hundred, നാനൂറ് റുപ്യാണ് കേട്ടോ.
Luggage bag.
Luggage bag നാനൂറ് റുപ്യാണ് അതിൻ്റെ റേറ്റ്. ആയിരത്തി നാനൂറ്. ഇതെത്രയാണ്? ആയിരത്തി ഇരുന്നൂറ്,
ಇದು ആയിരത്തി എണ്ണൂറ് രൂപ.
ആയിരത്തി ഇരുന്നൂറ്. ഇത്
ಆಯರ್ ಇದು രണ്ടായിരത്തി ಐನೂರು ರೂಪಾಯಿ.
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. നൂറ് റുപ്യാണ് കേട്ടോ ഒരു വാച്ചിൻ്റെ റേറ്റ്. ഇത് ഇത് ഹൺഡ്രഡ്, ഇത് മൊത്തം ഹൺഡ്രഡ് ആണ് കേട്ടോ. ഇതൊക്കെ ചെറിയ ചോട്ടാ വാച്ച് ഫിഫ്റ്റി, അമ്പത് റുപ്യാണ് കേട്ടതാ ഈ റേ വാച്ചിന്. ഇതാ
Two hundred.
Two hundred.
ಹೇಳಣ್ಣ ಯಾವ್ದಣ್ಣ? ಟೂ ಹಂಡ್ರೆಡ್ ಅಣ್ಣ, ಟೂ ಹಂಡ್ರೆಡ್ ಟೂ.
ഓക്കെ, ഇതാ ടു ഹൺഡ്രഡ്, ഇരുന്നൂറ് റുപ്യാണ് കേട്ടോ ആ വാച്ചിന്. ഇതാ ഇരുന്നൂറ്.
ಈ ಕಡೆ ಈ ಕಡೆ ಈ ಕಡೆ ಆಫರ್ ಈ ಕಡೆ. Cotton pant T shirt, cotton pant T shirt, cotton pant T shirt.
Nightie കിത്തന? One fifty, നൂറ്റി അമ്പത് റുപ്യാണ് കേട്ടോ. അതാ ലേഡീസിൻ്റെ നൈറ്റി നൂറ്റി അമ്പത്, മൊത്തം നൂറ്റി അമ്പതാണ് റേറ്റ്. ഇതാ ഏയ് ആ ടോപ്പ് എത്ര rate?
Two fifty.
Two fifty, ഇരുന്നൂറ്റി അമ്പത് റുപ്യാണ് കേട്ടോ. ആ ടോപ്പ് അടിപൊളി ടോപ്പ്. ഇതെത്ര? Hundred rupees.
Pair hundred.
ഇതാ പേറ് പേറ് നൂറ് റുപ്യാണ് കേട്ടോ. രണ്ട് രണ്ട് പീസിന് ഷാള്. ഇതൊക്കെ സെയിം റേറ്റാ? One fifty. ഇത് മൊത്തം വൺ ഫിഫ്റ്റിയാണ് കേട്ടോ. Okay,
One fifty fix rate madam.
ഇതാ ചെറിയ മക്കളെ, ഇതിനൊക്കെ എന്താ റേറ്റ് ഭായി? ഇതിനാ
One eighty, two piece one eighty.
Two piece Two piece രണ്ട് പീസിന് നൂറ്റി എൺപത് റുപ്യ റേറ്റ്.
Two piece one eighty. हाँ अब्दुल भाई, मैं भी फेमस अब.
നൂറ്റി എൺപത് റുപ്യ റേറ്റ്. വൺ ഫിഫ്റ്റി ഏക് പീസ്, ഏക് പീസ് വൺ ഫിഫ്റ്റി ആണ് ഇതിൻ്റെ റേറ്റ്.
हाँ, एक पीस.
ഇതാ അടിപൊളി പാൻറ്, പല കളറിലും ഉണ്ട് കേട്ടത്. ഓക്കെ, ഇതിന് One fifty.
One fifty.
ഇതാ ചെറിയ മക്കളെ ഷർട്ട് ഇതാ One fifty.
हाँ, कितना साल है?
ഇതൊക്കെ വൺ ഫിഫ്റ്റി.
ये सेवेंटी फाइव का।
ഇതെത്ര ഇതിനാ?
Seventy five.
Seventy five ഏക് Piece.
Yes. Hello YouTube में डाल रही हूँ, फेमस है और क्या हमारा बेटी ಇದು ಮೊಳ್ಳಾಳಿ ಇದು.
ഇതാ വൺ ഫിഫ്റ്റി. മുതലാളിയാ മുതലാളിയാ മുപ്പരാടുന്നോട്ട്. വൺ ഫിഫ്റ്റി ആണ് റേറ്റ്, നൂറ്റി അമ്പത്. ഇതൊക്കെ ഇതോ ഇതോ
One fifty, one fifty.
അതൊക്കെ നൂറ്റി അമ്പതാണ് ഇട്ടതാ. ഇതൊക്കെ നൂറ്റി അമ്പതാണ് റേറ്റ്.
हाँ, ಸಾಧನ ಲಾಂಡಿ.
ആ അടിപൊളി സാധനം, അച്ഛാ സാധനം എന്നാ പറയുന്നത് കേട്ടോ. Okay, thank you.
ಇದು ಇದು hundred four piece, four piece hundred.
ആ ഇതെത്ര ഇതെത്ര റേറ്റ്? നാല് പീസ്, നാല് പീസ് ഹൺഡ്രഡ്.
ಹಾಂ, ನಾಲ್ಕು ಪೀಸ್ ಹಂಡ್ರೆಡ್.
നാല് piece hundred rupees, നൂറ് റുപ്യാണ് കേട്ടോ റേറ്റ്.
Small size, ಹಾಂ, ಬಿಗ್ ಸೈಜ್ ಉಂಟು. ನೂರು ರೂಪಾಯಿಗೆ రెండు, ಟೂ ಪೀಸ್.
ആ അതൊക്കെ ആ ജോക്കിൻ്റെ നൂറ് റുപ്യക്ക് രണ്ട് പീസാണ് കേട്ടോ.
ಜಾಕಿ ಜಾಕಿ. ಹಾಂ, ಜಾಕಿ ಉಂಟು.
നൂറ് റുപ്യക്ക് രണ്ട് പീസ്.
ಹಾಂ, ವೆಲ್ದಿ ಉಂಟು.
അത് പല സൈസും ഉണ്ട് കേട്ടോ.
ಹಾಂ.
ചെറിയ ആൾക്കുള്ളതുണ്ട്, വലിയ. നൂറ് റുപ്യ ടീഷർട്ടിൻ്റെ റേറ്റ്. ഇതാ പല കളറുണ്ട്, ഒക്കെ നൂറ് റുപ്യാണ് അതിൻ്റെ റേറ്റ്. ആ നൂറ് റുപ്യ. ഓക്കെ, പിന്നെതാ ഭായി കിത്തന പൈസ? ഏക് Two hundred പൂരാ two hundred one thirty.
Two hundred, two hundred. One thirty,
ഇരുന്നൂറ് റുപ്യാണ് കേട്ടോ കൊടക്ക്. ഇരുന്നൂറ് റുപ്യ കൊടക്ക്. ഇതാ പല ഐറ്റംസ് കളറ് കൊടകളും ഉണ്ട്. ഇരുന്നൂറ് റുപ്യ. ഇത് വൺ ഫിഫ്റ്റിയാ? One thirty. ഇത് വൺ തേർട്ടി കേട്ടോ, നീളമുള്ള കൊട വൺ തേർട്ടി. ഓക്കെ, ആ പച്ച കൊട ഇതിന് ആ ആ ചെറിയ മക്കളെ കൊടക്കൊക്കെ നൂറ്റി മുപ്പതാണ് കേട്ടോ റേറ്റ്.
one thirty,
ഇതാ കൊട കൊട. ഓക്കെ, കേപ്പ് one fifty.
one fifty,
ഇതാ മൈസൂർക്കാരെ മെയിൻ സാധനമാണ് കേട്ടോ. വൺ നൂറ്റി അമ്പത് റുപ്യാണ് എൻ്റെ റേറ്റ്. പിന്നെ ഇതാ സോക്സൊക്കെ
hundred three pair.
Hundred, നൂറ് റുപ്യാണ് ഇതാ സോക്സിൻ്റെ റേറ്റ്. മൊത്തം ഒന്ന് രണ്ട് മൂന്ന് നാല് സോക്സ് ഉണ്ട്. നൂറ് റുപ്യാണ് അതിൻ്റെ റേറ്റ്. ആ ഗ്ലാസ് കിത്തന? ഹൺഡ്രഡ്, പൂര ഹൺഡ്രഡ്. ഇതാ മൊത്തം ഇതാ ഗ്ലാസ് തട്ടോ നൂറ് റുപ്യാണ് അതിൻ്റെ റേറ്റ് എല്ലാ ഗ്ലാസ്സിനും.
ഇത് മൊത്തം ബാഗിൻ്റെ സെക്ഷൻ കേട്ടോ. ഹായ് ബാഗ് ഇതിനാ പൂരാ ടു ഹൺഡ്രഡ്.
Two hundred.
മൊത്തം ബാഗ് ഇതാ ടു ഹൺഡ്രഡ് ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. ഇതാ മൊത്തം ലേഡീസ് ബാഗ് ടു ഹൺഡ്രഡ്. ഇരുന്നൂറ് റുപ്യാണ് ഇതാ ഈ ടോപ്പിൻ്റെ റേറ്റ്. ഇതാ ഈ മൂന്ന് ടോപ്പിൻ്റെ റേറ്റ് ഇരുന്നൂറ് റുപ്യ. അത് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇരുന്നൂറ്റി അമ്പതാണ് അതിൻ്റെ റേറ്റ്. ഇതാ ബൈ ഷാൾ ഷാള് കിത്തന അമ്പത് റുപ്യാണ് കേട്ടോ ഷാളിന്. ഇതാ അമ്പത് റുപ്യാണ് ഷാളിന്. ഇതാ പല സൈസ് കളർ ഷാളും ഉണ്ട്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ കുറേ ലേഡീസിൻ്റെ ബൈ ഇതിനാ പൈസ ഏക് പീസ് ട്വൻറ്റി ഇരുപത് റുപ്യാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്, ഒന്നിൻ്റെ റേറ്റ്.
ಅದು പത്ത് ರೂಪಾಯಿ, മുപ്പത് ರೂಪಾಯಿ രണ്ട്, മുപ്പത് ರೂಪಾಯಿ രണ്ട്,
ഇത് മുപ്പത് റുപ്യക്ക് രണ്ടെണ്ണം കൊടുക്കൂട്ടോ. ഇത് പത്ത് റുപ്യക്ക് ഏക് പീസ്. ആ
ಅದು ഇരുപത് ರೂಪಾಯಿ മൂന്ന്.
ആ ഇത് പത്ത് റുപ്യ, ഇത് ഇരുപത് റുപ്യ. ഇതാ എല്ലാ ലേഡീസിൻ്റെ എല്ലാ ഐറ്റം സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഇതെന്താ റേറ്റ് സൂടെക്സ്? ഇത് ഇത്
പത്ത് ರೂಪಾಯಿ, ഇരുപത് ರೂಪಾಯಿ.
പത്ത് റുപ്യ ഇരുപത് റുപ്യ. ഇതിന് പത്ത് റുപ്യ കേട്ടോ. ഇതാ അതിന് നേരെ ചോട്ടില്ലേ, ഇതിന് ഇരുപത് റുപ്യാണ് റേറ്റ്. ഇവിടെ മൊത്തം ചെരുപ്പ്, ബാഗ് അങ്ങനത്തെ ഐറ്റം സാധനങ്ങളാണ് കേട്ടോ മൊത്തമുള്ളത്. ഇതാ എല്ലാ ഭാഗത്തും ചെരുപ്പ്, ബാഗ്, കൊട അങ്ങനത്തെ ഐറ്റംസുകൾ. ഒരു പീസിന് നൂറ്റി അമ്പത് റുപ്യ. പൂരാ നൂറ്റി അമ്പത്.
ಹಾ, ಇದು ಪೂರ್ತಿ ಎಂಬತ್ತು.
ആ ഇതാ ഇത് മൊത്തം നൂറ്റി അമ്പതാണ് കേട്ടോ.
ಇದೆಲ್ಲ ಇದೆಲ್ಲ ಟೂ ಹಂಡ್ರೆಡ್.
ഇത് ഇതാ ഇത് ടു ഹൺഡ്രഡ് ആണ് ഇതിൻ്റെ റേറ്റ്.
ಇಲ್ಲ ಇಲ್ಲ, ಅದು ಒನ್ ಫಿಫ್ಟಿನೇ.
ആ ഇത് മൊത്തം വൺ ഫിഫ്റ്റി.
ಇದು ಇದೆಲ್ಲ ಟೂ ಹಂಡ್ರೆಡ್.
ഇവിടുന്ന് അങ്ങോട്ടാണ് ടു ഹൺഡ്രഡാ. ഈ ഷൂ മോഡൽ ചെരുപ്പിന് ടു ഹൺഡ്രഡ് ആണ് കേട്ടോ.
ಇಂದ ಮರಿ இருக்கு, இந்த மாதிரி இருக்கு, எல்லாம் இருக்கு, அந்த மாதிரி சொல்லி இருக்கு.
ആ മൊത്തം ടു ഹൺഡ്രഡ്. അത്
அது சேம் டூ ஹண்ட்ரட்.
ശരി.
அது கலாப்பெல்லாம் ஐட்டம், அதெல்லாம் த்ரீ ஹண்ட்ரட்.
ആ ഇത് മൊത്തം ടു ഹൺഡ്രഡ് ആണ് കേട്ടോ റേറ്റ്. ഈ ഒരു സെക്ഷൻ മൊത്തം വൺ ഫിഫ്റ്റി ആണ് ഇട്ടതാ. ഈ ഒരു സെക്ഷൻ മൊത്തം ഇതിനാ ഇത് ഇത് ഇതിനാ ആ ഇത് മൊത്തം വൺ ഫിഫ്റ്റി ആണ്.
वो पूरा one fifty, two hundred,
നൂറ്റി അമ്പത് റുപ്യാണ് ചെരുപ്പ്. ഇതോ ഇരുന്നൂറ് റുപ്യാണ് കേട്ടോ ഈ മോഡൽ ചെരുപ്പ്.
two hundred, two hundred.
കംപ്ലീറ്റ് ഇരുന്നൂറ് റുപ്യാണ് ഇതിൻ്റെ റേറ്റ്. ആ ആ മൊത്തം ഇരു ഇരുന്നൂറ് റുപ്യാണ് അതിൻ്റെ റേറ്റ്.
ಮೇಲೆ ലൈറ്റിംഗ് ഷൂ, ലൈറ്റിംഗ് ഷൂ.
ഓക്കെ,
ಹಾಂ, ಓಕೆ.
ഇവിടെ കുറേ ഷോപ്പുകളുണ്ട് കേട്ടോ. ഷോപ്പുകളുണ്ട്. അതുപോലെ തന്നെ റോഡ് സൈഡിൽ വെച്ചിട്ട് കച്ചവടം ചെയ്യുന്നുണ്ട്.
മൂന്ന് മൂന്ന് Cotton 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 cotton.
നൂറ് റുപ്യക്ക് മൂന്ന് piece. ഇതാ മുണ്ട്, തല തോത്തുന്ന മുണ്ട് നൂറ് റുപ്യക്ക് മൂന്നെണ്ണാട്ടാ കൊടുക്കണ്.
ആ മുണ്ട് നൂറ് രൂപയ്ക്ക് മൂന്ന്, നൂറ് രൂപയ്ക്ക് മൂന്ന്. ആ ഇത് ടർക്കി ഉണ്ടോ?
ഓക്കെ.
ടർക്കി അംജദ് ബെർക്കി രണ്ടെണ്ണം നൂറ്, രണ്ടെണ്ണം നൂറ്.
ആ ടർക്കി ആ കിത്തന ഏക് പീസ്? ഇതാ വലിയ ടർക്കി രണ്ടെണ്ണ.
ടർക്കി ടർക്കി അംജദ് ബെർക്കി ಬೇರ್ಕಿ.
ആ ആ, രണ്ടെണ്ണം നൂറ് റുപ്യാണ് റേറ്റ്.
ಹಾಂ, രണ്ടെണ്ണം നൂറ്.
ഓക്കെ.
ಆ ಲುಂಗಿ ನೂರು ರೂಪಾಯಿ.
ലുങ്കി ഏക് പീസ് നൂറ്.
ನೂರು. ಏ ಓರ್ನ ನೂರು.
ലുങ്കി ഏക് പീസ് നൂറ് റുപ്യാണ് റേറ്റ്.
ಹಾಂ.
ലുങ്കിക്ക് നൂറ് റുപ്യ.
ಅಣ್ಣೆ ಬೆಣ್ಣೆ ದೊಣ್ಣೆ.
ഓക്കെ.
ಓಕೆ.
എത്ര റേറ്റ്?
ಪ್ಲಾಜೋ ನೂರು ರೂಪಾಯಿ ನೂಕಿ.
എത്ര?
ಅದು
നൂറ് റുപ്യ. യാ, നൂറ് റുപ്യാണ് ഇതിൻ്റെ റേറ്റ്. ഇതാ ലേഡീസിൻ്റെ. ആ, നെക്സ്റ്റ്.
ಕಲರ್ ಉಂಟು ಅದು.
ആ, ക- പല കളറുണ്ട് കേട്ടോ, പല കളറ് ചേഞ്ചും ഉണ്ട്. എത്ര ഇതിനാ? നൂറ് റുപ്യ. ടീഷർട്ടിന് നൂറ് റുപ്യാണ് റേറ്റ്. നൂറ് റുപ്യാണ് റേറ്റ്. രണ്ടെണ്ണം നൂറ്റി അമ്പത് റുപ്യാണ് ഇതിൻ്റെ റേറ്റ്. ഓക്കെ. ഇത് കിത്തന?
Hundred.
Hundred ഏക് പീസ്. ഇതാ ഹൺഡ്രഡ് റുപ്പീസാണ് ഏക്ക്. നൂറ് റുപ്യാണ് ഇതിൻ്റെ റേറ്റ്, ഒന്നിൻ്റെ റേറ്റ് കേട്ടോ. പിന്നെ ഇത് same rate One fifty.
One fifty.
ദോ പീസ് ഏക് പീസ്. ഇത് ഇതാ നൂറ്റി അമ്പത് റുപ്യാണ് കേട്ടോ റേറ്റ്, ഒന്നിൻ്റെ റേറ്റ്. ഓക്കെ. ടോപ്പ് കിത്തന പൈസ?
One fifty, one fifty.
One fifty. നൂറ്റി അമ്പത് റുപ്യാണ് ഇട്ടതാ ടോപ്പിലിട്ടതാ. ലേഡീസ് ടോപ്പ് നൂറ്റി അമ്പത്.